ഹലോ, അന്നാ പോത്തുകൾ നമുക്ക് വേണ്ടി മരണപ്പെട്ട് കിടക്കുന്നു. ഈ മരിച്ച എല്ലാ പോത്തുകൾക്കും ശുഭ നേരുന്നു. ചേച്ചി പോത്തിനെ വാങ്ങാൻ പോവാണെന്ന് തോന്നുന്നു. ആ ചേച്ചി അവിടെ നിന്നോ ചെടിയൊക്കെ ആയിട്ട് പോവേന്നു. ചെടിയൊക്കെ ഒപ്പിച്ചോ ഫ്രണ്ടിന്റെ ബാക്കിലെല്ലാം ചെടി കാണാതെ പോകാനൊക്കെ മുമ്പ് ഒരു റീലൊക്കെ കാണുമല്ലോ. ബന്ധുക്കളുടെ വീട്ടിൽ പോയിട്ട് അമ്മയായിട്ട് തിരിച്ചപ്പോഴത്തേക്കും വണ്ടി നിറയെ പൂക്കളും ചെടിച്ചട്ടിയും ഒക്കെ ആയിരിക്കൂല. അതേ ഒരു അവസ്ഥ. ഞാനത് ഡോക്ടറെ വയ്ക്കുന്നു. ചോദിച്ചാ പക്ഷെ കഴിഞ്ഞ വീട്ടിൽ ചലഞ്ചിന്റെ കേസ് പറഞ്ഞപ്പോഴത്തേക്കും ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി കാണുന്ന ഡൊഗോ ഡൊഗോന് നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കണം. കുറെ അവന്മാര് ചായ കുടിച്ച ബിസ്ക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറ്റിക്കല്ലേ. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് അത് മാറ്റിക്കളയാം. നമുക്ക് ആ ചാലഞ്ച് നിറവേറ്റിക്കളയാം. അവരൊക്കെ ഒരു മനസ്സമാധാനായിക്കോട്ടെ. റോഡ് വീലറുണ്ടല്ലോ, അതിന്റെ ക്രോസാണ്. നെറ്റിൽ രണ്ട് ഹെഡ്ലൈറ്റ് കൊടുത്ത ഇതുണ്ട്, പൊട്ട് ക്രോസ് അല്ലേ റോഡ് വീലറിന്റെ എന്നാണ് ഏട്ടാ. ലേഡി ഡൊഗോ ഡൊഗോ ആണ്. പൊമ്പിളെ കയറി പിടിക്കാൻ പറഞ്ഞാണ്ട് തന്നെ കേസ് കൊടുക്കുമെന്നോ ഡൊഗോ ഡൊഗോ. ഹലോ ഡോഗോ ഡോഗോ, മുത്തുമണിയെ ഞങ്ങൾക്ക് ബിസ്ക്കറ്റ് തരാമോന്നതാണ്. ഇവളുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം ഒരു ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് വണ്ടി നിൽക്കുന്നില്ല സ്റ്റാൻഡിൽ. ബ്രഹ്മമലി. ഓക്കെ ഡോഗോ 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 ഡോഗോ. എന്നെക്കാളും ഫാൻസ് നിനക്ക് അറിയാം എന്റെ വീഡിയോസ് കാണുമ്പോഴത്തേക്കും. ആ ബാ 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 കമാ. ആ വരുന്നുണ്ട് കേട്ടാ. ഒഴുകളായില്ലേ? ബാ ബാ. എന്റെ വീഡിയോസ് ആൾക്കാർ കാണുന്നതിനെന്നറിയാമോ? നിങ്ങളെ കാണാനാണ്. ഉള്ള കാര്യം പറയാല്ലേ, അല്ലാണ്ട് എന്റെ വായ്ത്താളം കേൾക്കാനൊന്നുമല്ല. ആ കഴിച്ചോ. പേടിച്ചിരിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ എങ്ങനെ എറിഞ്ഞു കൊടുക്കണം, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം ഇവ ഇവർക്ക് സോഷ്യലൈസ്ഡായിട്ട് പരിചയം കാണൂല ആൾക്കാരുമായിട്ടെ. അപ്പൊ ഇവര് ചിലപ്പോൾ നമ്മളെ കടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തോട് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഓടിക്കോ ഇത് രൂപ രൂപ ഉം വേഗം തോന്നരുത് കേട്ടാ. എറിഞ്ഞ് എറിഞ്ഞേനെ നീ എന്നെ കടിക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. അതിനും എനിക്ക് എന്നൊരു പേടിയുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്യും. ഇതാ എല്ലാം അടിച്ചോണ്ട് ചെറുതായിട്ട് പേടി മാറി തുടങ്ങിയേട്ടാ. വാസിക്കുന്ന ഞാൻ അവളെ കാണുന്നിട്ടില്ല കേട്ടാ. ഞാൻ ദേ നേരെ കുട്ടിയുടെ പോക്കലിലോട്ട് ഇടുവാൻ. അപ്പൊ അവൻ എൻജോയ് ചെയ്യട്ടെ. പോക്കട്ടെ പോട്ടെ പോ പോട്ടാ ടാറ്റാ ടാറ്റാ. ഒരു ചാലഞ്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ആ ഡോഗറൊക്കെ ചിന്തിക്കായിരിക്കും പത്ത് രൂപയുടെ ബിസ്ക്കറ്റ് ആയിരം രൂപ നടത്താനോ. ഇത്രയും നാളെ നീ ഇത് കഴിച്ചപ്പോ സായാഹ്ന ശുഭപ്രഭ അതോ പറഞ്ഞ് പോയിട്ട് ഇന്നെങ്കിലും നീ എനിക്കൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ച് തന്നില്ലടാ നാറി എന്നായിരിക്കും ആ ഡോഗറൊക്കെ ഇപ്പൊ ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വായിച്ചൊക്കെ തെറിയാ, അത്രയും ക്രൂരതൊന്നുമല്ല. പിന്നെ ഓരോ വഴിക്ക് പോകുമ്പോഴത്തേക്ക് ഇറക്കാൻ ഇറക്കാൻ സമയം കിട്ടാത്തതാണ്. കേൾക്കാനും നന്ദി കാണിക്കണം കേട്ടോ ഡോഗോ ഡോഗോ. Okay, bye bye, see you.